കാലഘട്ടത്തിനുമപ്പുറം ചിന്തിച്ച ദീർഘവീക്ഷണമുള്ള വ്യക്തിയായിരുന്നു മാർ സെബാസ്റ്റ്യൻ വയലിലെന്ന് professor V J Joseph ex MLA അനുസ്മരിച്ചു. പാലായുടെ പ്രഥമ മെത്രാനായിരുന്ന ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വയലിലിന്റെ 39-ാമത് ചരമവാർഷിക ദിനാചരണത്തോടനുബന്ധിച്ച് ബിഷപ്പ് വയലിൽ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനവും അഗതികൾക്കുള്ള സ്നേഹവിരുന്ന് വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാടിന്റെയും സമുദായത്തിന്റെയും പുരോഗതിക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റേത്. ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു നടപ്പിലാക്കാൻ ബിഷപ്പ് വയലിന് സാധിച്ചു. അതിന്റെ ഗുണഭോക്താക്കൾ ഇന്നത്തെ തലമുറയാണ്. ബിഷപ്പ് വയലിന്റെ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണെന്നും വി ജെ ജോസഫ് ചൂണ്ടിക്കാട്ടി. ബിഷപ്പ് വയലിൽ ഫൗണ്ടേഷൻ ജനറൽ സെക്രട്ടറി എബി ജെ ജോസ് അധ്യക്ഷത വഹിച്ചു. പാലാ DYSP K Sadan, Chavara public school vice principal father Paulson Kochukaniyamparambil, saint Vincent Providence house വൃദ്ധമന്ദിരം mother sister Amala Arakkal, sister Annie's Vazhayil, municipal councillor Siji Tony, Shaju Plathottam, Jose Roopakala, Tony Thottam, Ivana Elsa Jose, sister Mary Jain, sister Naomi തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Pala.